നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇങ്ങനെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ umar faizy mukkam ഇനി അഴിക്കുള്ളിലാകുമെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. തട്ടമിടാത്ത സ്ത്രീകളെ അഴിഞ്ഞാട്ടക്കാരി എന്ന് ഉമർ ഫൈസി ഒരു സ്വകാര്യ ചാനലിലൂടെയായിരുന്നു പരസ്യ പ്രസ്താവന നടത്തിയത്. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ കടുത്ത ജനരോഷമായിരുന്നു അന്ന് ഉയർന്നത്. ഇതിന് പിന്നാലെയാണ് നിസാധ്യക്ഷയായ vp suhara പരാതി സമർപ്പിച്ചതും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടക്കാവ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സുഹറ നൽകിയ പരാതിയിലാണ് കേസെന്നുള്ളത് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. മതസ്പർദ്ധ സൃഷ്ടിച്ചു, മതവികാരം വ്രണപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി I P C two ninety five A, two ninety eight തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പരാതി നൽകിയത്. വി പി സുഹറയുടെ കടുത്ത പ്രതിഷേധത്തിനൊടുവിലാണ് നിരന്തരമായി ഇതിന് പിന്നാലെ കയറിയിറങ്ങിയതിന് ശേഷമാണ് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായത്. സി പി എം സംസ്ഥാന സമിതി അംഗം അനിൽകുമാർ നടത്തിയ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു ഉമർ ഫൈസി മുക്കം വിവാദ പ്രസ്താവന നടത്തിയത്. തൊട്ടു പിന്നാലെ തന്നെ തട്ടമിടാത്ത സ്ത്രീകളെ അങ്ങേയറ്റം അവഹേളിച്ച് അപമാനിച്ച് ഉമർ ഫൈസി സംസാരിക്കുകയും ചെയ്തു. ഇങ്ങനെ സംസാരിച്ച ഉമർ ഫൈസിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് V P Suhara Kozhikode city police commissioner Rajpal മീണയ്ക്ക് പരാതിയും സമർപ്പിച്ചു. samastha മുഷാവറ അംഗം ഉമർ ഫൈസി മുക്കത്തിനെതിരെ കേസെടുത്തത് മുസ്ലിം സ്ത്രീകളുടെ വിജയമെന്നാണ് നിലവിൽ സാമൂഹ്യ പ്രവർത്തക കൂടിയായ vp suhara ഒരു മാധ്യമത്തോട് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. വലിയൊരു നിയമപോരാട്ടമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. മുസ്ലിം സ്ത്രീകൾ ആത്മാഭിമാനമുള്ളവരാണെന്നും ഇനി ഒരാളും ഇത്തരം പരാമർശം ഭാവിയിൽ ആവർത്തിക്കരുത് എന്നുള്ള സൂചനയാണ്, താക്കീതാണ് ഇതിലൂടെ നൽകുന്നതെന്നും സുഹറ പറഞ്ഞു. നിയമ നടപടി ഉണ്ടാകാൻ വലിയ കടമ്പകളായിരുന്നു തനിക്ക് മുന്നിലുണ്ടായിരുന്നത്. ഇതൊരു തട്ടത്തിൻ്റെ പ്രശ്നമല്ല, പകരം മൗലിക അവകാശ പ്രശ്നം കൂടിയാണ്, സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും നിയമപോരാട്ടം തുടരുമെന്നാണ് വി പി സുഹറയുടെ വാക്കുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. സി പി എം സംസ്ഥാന സമിതി അംഗം അനിൽകുമാറിൻ്റെ തട്ടം പ്രസ്താവനയുടെ ചുവട് പിടിച്ചായിരുന്നു samastha നേതാവിൻ്റെ ടെലിവിഷൻ ചർച്ചയ്ക്കിടയിൽ നടത്തിയ ഈ പരാമർശം പരാതിക്ക് ആധാരമായത്. ഇസ്ലാമിനെയും മുസ്ലിം വിശ്വാസികളെയും മുസ്ലിം സ്ത്രീകളെയും അടച്ചാക്ഷേപിക്കുന്ന, അപകീർത്തിപ്പെടുത്തുന്ന പരാമർശമാണ് ഉമർ ഫൈസിയുടെ ഭാഗത്തു നിന്നുമുണ്ടായതെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തട്ടമിടാത്ത സ്ത്രീകളെ അവഹേളിച്ച ഉമർ ഫൈസിക്കെതിരെ കേസെടുക്കണമെന്ന് ശക്തമായ ആവശ്യം vp suhara മുന്നോട്ട് വെച്ചു. കഴിഞ്ഞ ഒക്ടോബർ മാസം രണ്ടാം വാരം ഇതേ സംബന്ധിച്ചൊരു പരാതി നൽകിയിരുന്നു. പ്രസ്താവനയിലൂടെ മുസ്ലിം മതത്തെ അപമാനിച്ചുവെന്നും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. പിന്നീട് samastha നേതാവിൻ്റെ പ്രസ്താവനയിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ട് നല്ലളം ഗവൺമെൻറ് ഹൈസ്കൂളിൽ നടന്ന കുടുംബശ്രീയുടെ തിരികെ സ്കൂളിലേക്കെന്ന പരിപാടിക്കിടയിൽ ആ പ്രസംഗത്തിനിടയിൽ vp suhara തട്ടമൂരി മാറ്റി പ്രതിഷേധിച്ചിരുന്നു. അന്നും ഒരു വിവാദമുണ്ടായിരുന്നു, വലിയ വിഷയം നടന്നിരുന്നു. അതേ തുടർന്ന് വേദിയിൽ സ്കൂൾ പി ടി എ പ്രസിഡന്റായ ഷാഹുൽ ഹമീദ് അവർക്കെതിരെ പ്രതിഷേധിച്ചു, വിമർശിക്കുകയും ചെയ്തു. അതോടെ കുടുംബശ്രീ അംഗങ്ങളും സുഹറയ്ക്കെതിരെ പ്രതിഷേധിച്ചതോടെ പരിപാടിയിൽ നിന്നും അവർക്ക് പിന്മാറേണ്ട ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. തുടർന്ന് P T A president Shahul ഹമീദിനെതിരെ നല്ലളം പോലീസിൽ പരാതി സമർപ്പിച്ചിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് നിലവിൽ ഉമർ ഫൈസിക്കെതിരെ കൂടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.